എന്താ ഉണ്ടാക്കുന്നേ?
കണ്ടറിഞ്ഞൂടെ, പാൽപ്പായസം.
ഹായ്, പാൽപ്പായസം. ഇന്നെന്താ പെട്ടെന്ന്?
ചിങ്ങം പറഞ്ഞില്ലേ, ഇവിടെയൊക്കെ ഓണപ്പായസം നേരത്തെ ഉണ്ടാക്കും. ഇനി അങ്ങോട്ട് പായസം മേളയായിരിക്കും അല്ലേ LECHU?
അത് മാത്രല്ല, Gowri Ammayi പറഞ്ഞു ടീച്ചറിന് പാൽപ്പായസം ഭയങ്കര ഇഷ്ടമാണെന്ന്.
ആ,
പിന്നെ ടീച്ചർ ഇവിടെ ഉള്ള സ്ഥിതിക്ക് നമ്മൾ പായസം വെക്കണമല്ലോ.
എനിക്ക് ഭയങ്കര ഇഷ്ടാ പാൽപ്പായസം.
ആണല്ലേ?
പണ്ടേ ഇവളുടെ ഇരട്ടപ്പേരെന്തെന്നറിയോ? പാൽപ്പായസോന്ന്.
ഒന്ന് പോ ഗൗരി, ചുമ്മാ കളിയാക്കാതെ. നല്ല മണം.
അമ്മമ്മോയി, സാധനം റെഡിയായ?
ഓ, ആ റെഡിയായി റെഡിയായി.
അപ്പൊ എങ്ങനാ തുടങ്ങിയാലാ?
ആദ്യം ഗൗരി മോക്ക്.
എനിക്കാ ഈ അമ്മേരൊരു കാര്യം.
സോറി സോറി, തെറ്റിപ്പോയതാ. മീരമോക്ക് ആദ്യം.
മീര ടീച്ചറിനാണോ?
ഇനി ഒന്നേ തവി, ഇങ്ങൊന്നേ തവി തവി തവി. ഒരു ഗ്ലാസ് കൂടി ഇങ്ങെടുത്ത്. ഇത് പിടിച്ചേ. ഇതാ മോളെ.
അയ്യോ, നല്ല ചൂട്.
അപ്പൊ വേണ്ടേ?
വേണം വേണം.
പെട്ടെന്ന് ഈ ഗ്ലാസ് കുടിച്ചു തീർത്താ ടക്കനെ അടുത്ത ഗ്ലാസ് പായസം തരാം.
എന്തായാലും 2-3 ഗ്ലാസ് കുടിക്കും.
അച്ചടാ.
എപ്പടി ഇருக்கு?
നന്നായിട്ടുണ്ട്.
ഓ, ഇങ്ങനൊരു പായസം കൊതിച്ചി.
മീരെ, പൈസ ഞാൻ തരാം കേട്ടോ. കല്യാണത്തിന് മുന്നേ തന്നെ തരാം.
ആ, അത് മതി അത് മതി. ഇതിൽ നെയ്യ് കൂടുതലാണല്ലേ അമ്മ?
ആ, നെയ്യ് നന്നായിട്ട് ചേർത്തിട്ടുണ്ട്.
മീരെ, പൈസ തരാത്തതിൽ വിഷമമൊന്നും ഇല്ലല്ലോ അല്ലേ?
എന്ത് വിഷമം, പൈസ ഇല്ലേ, അത് വരും പോവും. പക്ഷെ ഗൗരി, ഈ പാൽ പായസം ഒരു രക്ഷയില്ല. അമ്മ കുറച്ചുകൂടെ ഒഴിച്ചേ.
കേശെടുത്ത് കമത്തടാ.
കമത്ത എട് ഇവിടെ.
മീരെ, പൈസ.
നിക്ക് നിക്ക്, ഞാൻ ഒഴിച്ചോളാം, ഞാൻ ഒഴിച്ചോളാം.
ഒന്ന് ചുമ്മാ ഇരു ഗൗരി, പാൽ പായസം കുടിക്കുമ്പോഴാണ് അവളുടെ പൈസ.
നാ, കുടിക്ക് കുടിക്ക്.
അമ്മായി, ഇതെന്തൊരു മറിമായാണിത്? പാൽപ്പായസം കുടിച്ച് നാളെ 50,000-ത്തിന്റെ കാര്യമൊക്കെ മറക്കും.
മറക്കുമല്ലോ, അതെനിക്കറിയാലോ.
ഈ പാൽപ്പായസത്തിന്റെ കൂടെ 50,000 രൂപ ഒഴുകിപ്പോയി.
ആഹാ.